ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഞാനിന്നും ഒരു കുഞ്ഞ് രാവിലത്തെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നെനിക്ക് ദോശയും ചട്ണിയുമായിരുന്നു. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ഞാൻ ദോശയും ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദോശമാവ് ഇന്നലെ രാത്രി തന്നെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ദോശമാവിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി അരച്ചിട്ടുള്ള മാവ് കൂട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ആ ഒരു സമയത്ത് ഇട്ട് അരച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ കയ്യിൽ കറിവേപ്പില ഇല്ല എങ്കിൽ രാവിലെ നമ്മൾ ഇതേപോലെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദോശ തയ്യാറാക്കുന്ന സമയത്ത് മാവ് യോജിപ്പിച്ചെടുക്കില്ല, ആ ഒരു സമയത്ത് ഇതേപോലെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവാണ് ഞാനിവിടെ റെഡിയാക്കുന്നത്. ഈ ഒരു മാവ് കൊണ്ട് തന്നെ നമുക്ക് ഇഡലിയും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല സ്പോഞ്ച് പോലത്തെ ദോശയാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ദോശയോ ഇഡലിയോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ ഇതേപോലെയുള്ള മാവ് കൂട്ടുകളുടെ വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല സക്സസ് ആയിട്ട് തന്നെ എനിക്ക് വന്നിട്ടുള്ള വീഡിയോസുകളാണ്. അത് കയറി കണ്ടതിന് ശേഷം മാവ് കൂട്ടി ഇതേപോലെ തയ്യാറാക്കി നോക്കുക. നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്പോഞ്ച് പോലത്തെ തന്നെ ഇഡലിയും ദോശയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ഈ ഒരു വീഡിയോസിൽ ഞാൻ പറയുന്നില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പിന്നെ നമ്മളെ മാവ് കൂട്ടൊക്കെ ഞാൻ ഉപ്പൊക്കെ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനാവശ്യമായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും കുഞ്ഞുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോസിൽ ഞാൻ വെള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് ചുവപ്പ് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അല്പം മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ചെയ്യാം. അപ്പോൾ മുളക് പൊടി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വറ്റൽ മുളക് കൊണ്ടും ഈ ഒരു ചമ്മന്തിക്കറി തയ്യാറാക്കി എടുക്കാം കേട്ടോ. അധികം വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് കുറച്ച് കട്ടിയായിട്ടിരിക്കുന്ന രീതിക്ക് ചമ്മന്തിക്കറി ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ചമ്മന്തിക്കറിയൊക്കെ വെള്ളം പോലെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ദാ നമ്മുടെ ചമ്മന്തിക്കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പുകൂട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് കടുകൊക്കെ ഞാനൊന്ന് താളിച്ചതിന് ശേഷം ഞാൻ ചമ്മന്തി ഒന്ന് കടുക് വറുത്തെടുക്കാൻ പോവുകയാണ്, ചമ്മന്തിക്കറി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണിന് എന്നും ഇഡലിയും ദോശയൊക്കെ ഉള്ളോ എന്ന്. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ വെറൈറ്റി ഫുഡൊന്നും എനിക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ സ്ഥിരം കൂട്ടുകാർക്കെല്ലാം അറിയാം. ഞാൻ എന്നും പുതിയ പുതിയ ഡിഷുകൾ ഉണ്ടാക്കുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനെനിക്ക് പറ്റുന്നൊരു സാഹചര്യമല്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനൊക്കെ മറികടന്ന് ഞാൻ നല്ല റിക്കവറായിട്ട് ഒക്കെ ആയിട്ട് വരും. അന്ന് ആ ഒരു സമയത്ത് പുതിയ പുതിയ ഡിഷസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ പിന്നെ ഇപ്പോൾ വ്യൂവും സബ്സ്ക്രൈബൊന്നും ഇല്ല, വ്യൂ കയറുന്നില്ല, സബ്സ്ക്രൈബ് കയറുന്നില്ല, ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ മാക്സിമം വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോയൊക്കെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ തന്നെ ഞാൻ വീഡിയോസുകളൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ ഞാൻ ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരിയും കൂട്ടുകാരെന്നോട് പറഞ്ഞു, അതുമല്ല എൻ്റെ യൂട്യൂബിൻ്റെ നിർദ്ദേശപ്രകാരം, എൻ്റെന്നല്ല നമ്മുടെ യൂട്യൂബിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ലൈവൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ലൈവൊക്കെ വന്നിട്ട് ഒത്തിരി നാളായിട്ടുണ്ടായിരുന്നു. അങ്ങനെ സമയമില്ലെങ്കിൽ പോലും വയ്യെങ്കിൽ പോലും ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കടയിൽ നിന്നിട്ടാണ് ഞാൻ ലൈവ് വന്നത്. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഒത്തിരിയും പേരെന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ഒരു രൂപം, മുഖമൊക്കെ എന്താ പെട്ടെന്ന് ആൾ മാറിപ്പോയല്ലോ എന്നൊക്കെ. അതൊക്കെ എൻ്റെ വയ്യായ്ക കൊണ്ടാണ് കേട്ടോ. ഹെൽത്ത് നല്ല ഓക്കെ ആയിട്ടില്ല, ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഒത്തിരിയും കൂട്ടുകാരെന്നോട് പറഞ്ഞിട്ടുണ്ട് കാണണം, ലൈവ് ചെയ്യണമെന്നൊക്കെ. അങ്ങനെ ഞാൻ വന്നതാണ്. അപ്പോൾ വന്ന് എൻ്റെ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ വിഷമമായി, എന്ത് കോലവാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് റിക്കവർ ചെയ്ത് വരാൻ കഴിയും. അങ്ങനെ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കടന്നു പോകും. അപ്പോൾ എന്നെ എല്ലാ കൂട്ടുകാരും ചേർത്ത് പിടിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ദാ ദോശക്കല്ലൊക്കെ ചൂടാക്കിയിട്ട് ഞാൻ ദോശമാവൊക്കെ കോരി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്ന് സാധാരണ നമ്മൾ എങ്ങനെയാണ് ദോശ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നത് അതുപോലെയൊക്കെ തന്നെയാണ് ഞാനും തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. ഇത് ഞാൻ നല്ല നമ്മുടെ റേഷൻ കടയിലെ പച്ചരി വെച്ചിട്ടാണ് ഈ ഒരു ദോശമാവ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പം മിക്ക കൂട്ടുകാരും പറയുന്നൊരു വിഷയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന അരി കൊണ്ട് അപ്പമാണേലും പിന്നെ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ അത്രയും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടില്ല എന്ന് പറയുന്ന കൂട്ടുകാരുണ്ട്. ഒത്തിരിയും പേര് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ദോശയൊക്കെ ചുട്ടെടുക്കാൻ പറ്റും.
അതിലൊന്നും ഒരു കുഴപ്പമുണ്ടാകത്തില്ല. അതാ ദോശയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിനൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.